കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ലുലു മാളിൽ നിന്ന് നമുക്ക് വളരെ മോശപ്പെട്ടൊരു അനുഭവം ഉണ്ടായി. നമ്മൾ എറണാകുളത്ത് നിന്ന് ഗോദ്റേജിന്റെ പ്രൊഡക്ട്സും കൊണ്ട് തിരുവനന്തപുരം ലുലു മാളിലോട്ട് ചെന്നു. ഉച്ച കഴിഞ്ഞൊരു 3 മണി 3:30 ആയപ്പോഴത്തേക്കും നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. 4:30 മണിയായപ്പോഴേക്കും അതിന്റെ ഉള്ളിലെ സ്റ്റാഫ് നമ്മളെ വിളിച്ചു, ബില്ല് റെഡി ആയിട്ടുണ്ട്, സാധനങ്ങൾ ഇപ്പൊ തന്നെ ഇറക്കി തരുമെന്ന് പറഞ്ഞു. നമ്മളങ്ങനെ ലോഡ് ഇറക്കണത് കാത്തിരുന്ന് 8 മണിയായി. 8 മണിയായിട്ടും ഒരാളുടെ അനക്കൊന്നും കാണില്ല. സെക്യൂരിറ്റി ക്യാബിൽ എന്തെങ്കിലും പോയി ചോദിച്ചാൽ ഓഫീസിൽ പോയി ചോദിച്ചോളാം. ഓഫീസിൽ ചെന്ന് ചോദിക്കുമ്പോൾ അവിടെ സ്റ്റോർ കീപ്പർ ഇല്ല, മാനേജർ ഇല്ല, അവർ ചായ കുടിക്കാൻ പോയി എന്നാണ് പറയുന്നത്. അങ്ങനെ രാത്രി 10 മണിയായി. നമുക്ക് ശേഷം വന്ന വണ്ടികളൊക്കെ ലോഡ് ഇറക്കി പോയി. അങ്ങനെ കുറെ നേരത്തെ കടുംപിടുത്തത്തിന് ശേഷം അവർ ലോഡ് ഇറക്കി തരാന്ന് പറഞ്ഞു. നേരായിട്ട് നമ്മ ഫുഡ് പോലും കഴിച്ചിട്ടില്ല. ഒരു ലോഡ് ഇറക്കി തരാന്ന് പറഞ്ഞതിന്റെ പേരിലൂടെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ കാത്തിട്ട് നിൽക്കുക. ലോഡ് ഇറക്കുന്ന സ്ഥലത്ത് നിന്ന് ഞാനൊന്ന് മാറിയാലും ഉമാരപ്പ പണി നിർത്തും. ഞാൻ പിന്നെ വീണ്ടും ഓഫീസിൽ കയറി ഉമാരെ പിടിച്ചോണ്ട് വരണം. ഇത്രയധികം ഗതികെട്ട അവസ്ഥ വേറെ ഉണ്ടായിട്ട്. അങ്ങനെ 12:30 മണിയായപ്പോ അവന്മാരെ എന്റെ അടുത്ത് വന്നിട്ട് പറയാണ്, ഞാൻ ലോഡ് ഇറക്കി കൊടുക്കും, തിരിച്ച് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ ലോഡ് ഇറക്കി കൊടുത്താലേ പറ്റുള്ളൂ. അങ്ങനെ 12:30 മണിക്ക് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകും. നമ്മളെ ഏതൊക്കെ രീതിയിൽ ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ അവർ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. നമ്മൾ അല്പം പോലും മനസ്സാക്ഷ്യത ഇല്ലാത്ത മനുഷ്യന്മാർ. അതാണ് ഇവിടുത്തെ സ്റ്റാഫുകൾ, വെറും മനക്കെട്ട ആൾക്കാർ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ 8:30 മണിക്കാണ് നമ്മൾ അവിടെ നിന്ന് പോരുന്നത്.